ആന്ധ്രയുടെ സെൻറ്ററിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ പോകുമ്പോൾ വളരെയധികം ഒരു എന്താ പറയുക, ഒരു എനിക്കിത് ഫീൽ ആവുന്നതൊരു മരുഭൂമി പോലെ, തീരെ വെള്ളമില്ലാത്തതുപോലെയുള്ള സ്ഥലങ്ങളാണ്. പാറക്കെട്ടുകൾ നിറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതിലൊക്കെ അധികമുള്ളത്. ഇതാ പറഞ്ഞ, നമുക്ക് ഓരോ നാട്ടിൽ വന്നാലും ഓരോരുത്തരും നമുക്ക് കിട്ടും. വത്തക്ക തോട്ടത്തിൽ കൂടെ ഞാൻ കുക്കുവാടി പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ? ഈ അമ്മ വലിപ്പുണ്ട്, അടിപൊളി സാധനം.
శ్రీనివాస రెడ్డి.
ശ്രീനിവാസ റെഡ്ഡി, ആ എഡ്ഡി, ശ്രീനിവാസ എഡ്ഡിയാണ് മൂപ്പരുടെ പേര് കേട്ടോ.
రెడ్డి.
ശ്രീനിവാസ എഡ്ഡി നമ്മുടെ തോട്ടം, മൂപ്പരെ തോട്ടം നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരുവാണ്. ഹായ് ചങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഓക്കെ, അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ആന്ധ്രയിലാണ്.
സ്വാഗതം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് എവിടെ വെച്ചാൽ വത്തക്കത്തോട്ടത്തിലാണ്. പക്ഷെ വത്തക്കത്തോട്ടത്തിൽ വത്തക്കല്ല കേട്ടോ, നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, ആരെങ്കിലും പൊക്കി കൊണ്ടുപോകാവോ? അതാണെങ്കിൽ എങ്ങനെയും കൊണ്ടുപോകെ. വത്തക്കത്തോട്ടത്തിലെ വത്തക്കൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുവാണ്. നമുക്കൊക്കെ വേണം അവിടേക്ക് ആ സൈഡിലേക്ക് അങ്ങോട്ടൊക്കെ വത്തക്ക ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടി കഴിയും. ഉണ്ടാ ഇതൊക്കെ പിന്നെ ഇങ്ങനത്തെ ലോക്കൽ സംഭവമൊന്നും ഓല് എടുക്കണ്ടാവില്ല.
ഇത്
ക്വാളിറ്റി കുറവ്, കേട് വന്നത്, അങ്ങനത്തെ സംഭവമൊന്നും ഇവരെടുക്കൂല. ഇതിങ്ങനെ വരമ്പ് കെട്ടി പ്ലാസ്റ്റിക് ഇട്ട് കൃഷി കാണാൻ നല്ല രസമാണ് അവരുടെ. ഞാനും കുക്കും കൃഷിയിടങ്ങളാണ് കൂടുതലായിട്ട് സന്ദർശിച്ചത് കേട്ടോ ഈ ഒരു യാത്രയിൽ. അതുകൊണ്ട് ഒരു കുഞ്ഞൻ വത്തക്ക, ഇവനൊക്കെ വൻ കംപ്ലൈൻ്റ് ആണ് ഉണ്ടായത്. പിന്നെ അവിടെ വലിയ വത്തക്ക, വലിയ വത്തക്ക, വലിയ വത്തക്ക, ആ വലിയ വത്തക്കയാണ്.
കേടാണേ.
കംപ്ലൈൻ്റ് ആണോ പറഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ എവിടെ ഇത്?
ചെറുതൊക്കെ എന്റെ കള്ളുട്ടി ചേർത്ത് ഒക്കെ കേടാ.
ആ ഇതല്ലേ, ഇത് കംപ്ലീറ്റ് തീർന്നു കേട്ടോ. വത്തക്ക കംപ്ലീറ്റ് തീർന്നിക്കണ്. ഇവിടെ ഇനി വത്തക്കല്ല, വത്തക്ക ഉണ്ടാക്കുന്ന കർഷകനുണ്ട് ഇവിടെ, അല്ലാതെ വത്തക്കല്ല. പെട്ടിയുണ്ട്, പെട്ടി മാത്രമേ ഉള്ളൂ, വത്തക്കല്ല അല്ലേ? കഴിഞ്ഞു, ഫുൾ ലോഡായി. ഇന്നോ?
12 12 టన్నులు, 12 12 టన్నులు వేసింది.
ആ
12 టన్నులు.
ഓക്കെ, എന്തോ പറഞ്ഞു, നമുക്ക് ഒന്നും മനസ്സിലായില്ല. 12 സെന്റിൽ വെച്ചു എന്നാണാവോ, 12 ടെന്ന് വിറ്റു എന്നാണാവോ? അതാണ്, അത് അടുത്ത വത്തക്ക വെക്കാനുള്ള സ്ഥലമാണ്. ആ അവിടെ കയറിയുണ്ട്, ആ വണ്ടിയിൽ കയറ്റിയില്ലേ?
വണ്ടിയിൽ കയറ്റി
ആ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ നമ്മുടെ വണ്ടി അവിടെ ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ സീന്, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പോയി നോക്കാമായിരുന്നു.
വണ്ടി നോക്കണം.
അതായത് ഇടയ്ക്കൊരു നോട്ടം അങ്ങോട്ട് നോക്കണം നോക്കും. ഇത് ഇതിനായിട്ടുള്ള ഷീറ്റാണ്ടോ, ഇവിടെ തൈ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉള്ള കൃഷിക്കായിട്ടുള്ള ഷീറ്റ്. വെള്ളത്തിൻ്റെ വെള്ള പൈപ്പാണ് ആ പോണത് കേട്ടോ. ആ വെള്ളത്തിൻ്റെ പൈപ്പാണ്. വെള്ളമൊക്കെ ഇവരിങ്ങനെ അടിച്ചെടുക്കണടാ. വത്തക്കത്തോട്ടം അവിടെ ഇതിലിഷ്ടം പോലെ വത്തക്കയുണ്ട്.
ആ വത്തുക തോട്ടം
വത്തക്ക കണ്ടില്ല എന്ന് ഇനി പറയരുത്.
പരാതി പറയരുത്.
ആ ഇതാണ് വത്തക്കത്തോട്ടം കേട്ടോ. വത്തക്കത്തോട്ടത്തിൽ വത്തക്ക പൂത്തപ്പോ.
ഉണ്ടാ മൂത്തിട്ടില്ലേ? മൂക്കാത്ത വത്തക്ക ഇത് മൂത്ത് വരുന്നുള്ളൂ. ഇത് സംഭവം നമ്മളവിടെ നോമ്പൊക്കെ ആയ ആവില്ലേ സാധനം? തണ്ണിമത്തൻ, തണ്ണിമത്തൻ തോട്ടമാണത്. തണ്ണിമത്തൻ തോട്ടം. ഞങ്ങളുടെ നാട്ടിൽ വത്തക്ക എന്ന് പറയാം. എല്ലാ നാട്ടിലും വത്തക്ക തന്നെ പറയാം, അറിയില്ല. എന്തോ നമ്മൾ ഇതിനെ തലയൊന്നും ചവിട്ടി പൊട്ടിച്ചരുത്, അതൊന്നും അവർക്ക് ഇഷ്ടാവില്ല. ഓര് കഷ്ടപ്പെട്ട് നോക്കി വളർത്തുന്ന സാധനമാണ്. ഇവിടെ ഒരു പെട്ടിയൊക്കെ ഇറക്കി വേറെന്തോ സാധനം, തൈകൾ വരുന്നുണ്ട്. തൈകളാണ് അതിൽ വെക്കാനുള്ള തൈകൾ കൊണ്ടുവന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പോയോക്കാം, ഒരു വത്തക്ക നമുക്ക് തരുമോ അവര്? ഇവർക്ക് മലയാളം ഇവർക്ക് അറിയാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
పడుతుందిపా.
ചോറ്
பின்னாடி போ, பின்னாடி அந்த பக்கம்.
അങ്ങനെ ഏല വഴി. ആ ഇയാളെ നമുക്ക് സപ്പോർട്ട് കേട്ടോ. ആ അയാളെ പോണ തന്നെ പോയാൽ ഇതാ പറ, നമുക്ക് ഓരോ നാട്ടിലേക്ക് വന്നാലും ഓരോരുത്തരും നമുക്ക് കിട്ടും. വത്തക്ക തോട്ടത്തിൽ കൂടെ ഞാൻ കുക്കുവാടി പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? ഞങ്ങൾ വത്തക്ക തോട്ടത്തിലൂടെ നടന്നു പോവുകയാണ്. വത്തക്കയാണത്, ചുറ്റും വത്തക്ക. കേരള കേരള വത്തക്ക കേരളക്കാണോ? ആ കേരളക്കാണോ? അതൊക്കെ ഇവിടെ തെലുങ്കാവും. ഇവിടെ തെലുങ്ക് നമുക്കറിയില്ല. അവൻ്റെ മോനെ, ഇതൊക്കെ വത്തക്കയാണ് ഈ കിടക്കണം, ഫുള്ള് വത്തക്ക. ഞങ്ങൾക്ക് തരുമോ? ഞങ്ങൾക്കൊന്ന്. ആ ഇയാൾ നമ്മളെവിടക്കോ കൊണ്ടുപോകുന്നുണ്ട്. ഒരു വത്തക്ക കാണിച്ചു തരാം. ഉണ്ടാ ഇതൊക്കെ കംപ്ലീറ്റ് വത്തക്ക.
ഒക്കെ വത്തക്ക
സംഭവം വൺ വിളവാണ്, വൺ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിളവെടുത്തിട്ടില്ല, വിളവെടുക്കും ഇവര്. കണ്ടോ? ഇവിടെ ഇതൊക്കെ ഇഷ്ടം പോലെ നല്ലൊരു ഏരിയ ചെയ്തിട്ടുണ്ട്. ഇതായിണ്ടോ? ഇത് മൂത്ത? ഇത് മൂത്തു വലുതായി. ആ ഇത് മൂത്ത സാധനം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി. ആ അതാകും വലുത്. വലുതുകളാണ് മൂപ്പര് നമ്മൾ കാണിച്ചു തരുന്നത്. സംഭവം ഏതായാലും അടിപൊളി. ഇതൊക്കെ വലുതാണ്. വത്തക്കഞ്ഞ് എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അതാ കിടക്കണ അവിടെ. കണ്ടോ, ഒക്കെ ഇഷ്ടം പോലെ സാധനമാണ്. കണ്ടോ, ഇതൊക്കെ വലുത് തന്നെ ഉണ്ടേ. ആ ഏകദേശം 10 കിലോൻ്റെ മേലേക്ക് ഉണ്ടാവും. ആ ഇത് മൂത്തതാണല്ലേ? ആ ഇതാക്കണ 10 കിലോൻ്റെ മേലെ വരുന്ന സാധനം. 10 കിലോൻ്റെ മേലെ വരുന്ന വത്തക്കയാണത്. ഇതാണ് നമ്മളെ നാട്ടിലേക്ക് വരുന്ന സാധനം. സംഭവം അടിപൊളിയായില്ലേ? എങ്ങനെയുണ്ട്? ആയി വാ.
വത്തക്ക 10 കിലോൻ്റെ.
നിങ്ങളുടെ പേരെന്നാ? പേര്
பேர் శ్రీనివాస రెడ్డి.
ശ്രീനിവാസ റെഡ്ഡി.
రెడ్డి.
ആ എഡ്ഡി, ശ്രീനിവാസ എഡ്ഡിയാണ് മൂപ്പരുടെ പേര് കേട്ടോ. ശ്രീനിവാസ എഡ്ഡി നമ്മുടെ തോട്ടം, മൂപ്പരെ തോട്ടം നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരുവാണ്. വത്തക്ക ഇപ്രാവശ്യം നല്ല രീതിയിൽ വിളഞ്ഞേക്കണു. ഈ സാധനമൊക്കെ കണ്ടോ? ഓ അത്യാവശ്യം നല്ല സാധനമാണ്. ഏതായാലും ഇവർ നല്ല രീതിയിൽ നോക്കുന്ന തോട്ടം കേട്ടോ. അതൊക്കെ തോട്ടത്തിൻ്റെ ഒരു വൃത്തി കണ്ടില്ലേ നിങ്ങൾ? നല്ല തോട്ടമാണ്. നമുക്കൊന്ന് പറിച്ചാൻ പറ്റുമോ? ഒന്ന് അതെ, 1 വീക്ക് വേണം.
ఇంకా 1 వీక్ పన్ను.
ആ പറിച്ചപ്പോൾ പറ്റൂല കേട്ടോ.
എന്ത്?
ഒരു ആഴ്ചയും കൂടി കഴിയണം. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പറിച്ചു കൊണ്ടുപോവുക. ബാ ഫോളോ മീ. ആ വലുത് വലുതാണ് മൂപ്പര് കാണിച്ചത്. ഇതൊക്കെ ഈ അമ്മ വലിപ്പുണ്ട്. ഇതൊക്കെ അടിപൊളി സാധനം, സൂപ്പർ സൂപ്പർ സാധനം. ഒരാഴ്ച കൂടി കഴിഞ്ഞ ഈ സാധനം ലോഡാവും ഇവിടുന്ന്.
ഒരാഴ്ച കഴിഞ്ഞ് ലോഡാകും.
ആ ഒരാഴ്ച കഴിഞ്ഞ ഈ സാധനം ഇവിടുന്ന് ചിലപ്പോൾ നമ്മളെ നാട്ടിൽ കേരള തമിഴ്നാട് ഫുൾ സ്റ്റേറ്റ്. ആ കേരള തമിഴ്നാട് ആ ഭാഗത്തൂടെ അങ്ങനെ വരും. ഉണ്ടാക്കിയത് കാണാൻ നല്ല രസമാണ്. ഈ തോട്ടം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഒരു ഉരുളങ്ങനെ കിടക്കുക.
നമ്മൾ പാടത്ത് വെള്ളരിട്ട് അങ്ങനെ ഉണ്ടാവും, അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ.
ആ അതെ, വെള്ളരി, നമ്മൾ വെള്ളരിയാണ് നമ്മളവിടെ ഉണ്ടായിരുന്നത്.
അതെ, ഇതേ അവസ്ഥയിൽ നമ്മളവിടെ വെള്ളരി.
അതെ അതെ അതെ. ഈ ഒരു മരം ഉള്ളൂ കേട്ടോ ഇവർക്ക് തണലായിട്ട്. ഇതിന് ചോട്ടിലിരുന്ന് ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റാണ്, കംപ്ലീറ്റ് സെറ്റാണ്. ഇവിടെ ഇരുന്ന് അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹമാണ് നമ്മളതിൽ കൊണ്ടുപോയ തോട്ടങ്ങളൊക്കെ കാണിച്ചു തന്നത്. ഇത്രയും വലിയ തോട്ടമല്ലേ. ശരി, ഞാൻ പോട്ടെ. ശരി, ഓക്കെ, thank you.
Welcome.
ആ ഇതാണ് തൈ. എന്താ തൈ? ഞങ്ങൾ കേരള. ആ കേരള നിലമ്പൂർ, മലപ്പുറം നിലമ്പൂർ,
ఇట్లా తింటే ఎట్లనా
മഞ്ചേരി, കാലിക്കറ്റ്. കാലിക്കറ്റ്. ആ കാലിക്കറ്റ് പറഞ്ഞാൽ അതിൽ വന്നിട്ടുണ്ടോ? കേരളത്തിൽ വന്നിട്ടുണ്ടോ?
అంటావు, అది అంటావు, ఇది అంటావు అన్న కళ్ళు తిరిగి పడి.
ഇതൊക്കെ തയ്യാ.
ആ മലയാളം. ഇതൊക്കെ ഇതിൽ വെക്കാനുള്ളതാണ്. ഒക്കെ ഇതിൽ വെക്കാനുള്ള തൈകളാണ്. ഇനി നമ്മളെന്താട്ടും ഇതിലെങ്ങനെ പോകും. നമ്മുടെ വണ്ടി ഉണ്ട് അവിടെ. വണ്ടി കാണണം. വണ്ടി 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 പറഞ്ഞ പേടി എന്താ അറിയോ? നമ്മൾ റോട്ടിൽ നിർത്തി പോന്നേക്കാണ്. പോലീസുകാർ അങ്ങനെ പൊക്കിക്കൊണ്ടായാലോ, അല്ലെങ്കിൽ കള്ളന്മാർ കൊണ്ടായാലോ, ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും. ഇവിടെയൊക്കെ ഒക്കെ ശ്രദ്ധിക്കണം നമ്മൾ. ഓക്കെ, അതായത് ആന്ധ്രയുടെ ഒരു സെൻട്രൽ ഭാഗങ്ങളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആന്ധ്രയുടെ സെൻട്രലിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ പോകുമ്പോൾ വളരെയധികം ഒരു എന്താ പറയാ, ഒരു എനിക്കിതൊരു ഫീൽ ആവുന്നത് ഒരു മരുഭൂമി പോലെ, തീരെ വെള്ളമില്ലാത്തതുപോലെയുള്ള സ്ഥലങ്ങളാണ്. പാറക്കെട്ടുകൾ നിറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതിലൊക്കെ അധികമുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതുപോലത്തെ മലനിരകളൊക്കെ കാണിച്ചിരുന്നു. പാവങ്ങൾ എവിടേക്ക് നടന്നു പോണാവോ. ഈ മലയൊക്കെ കണ്ട അതിലൊന്നും ഒന്നുമില്ല. അതുമല്ലൊന്നും ഒരു പച്ചപ്പായിട്ട് എന്തൊക്കെ കുറച്ച് രണ്ട് പുല്ലുണ്ട് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഒരുപാട് കൃഷിയിടങ്ങളാണ്. നമ്മൾ വത്തക്ക കണ്ടില്ലേ? വത്തക്കൻ്റെ അങ്ങനെ ഒരുപാട് തോട്ടങ്ങൾ ഇതിലുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ തോട്ടങ്ങൾ ഇതിലുണ്ട്. ഇനി മറ്റു വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കൃഷിയോ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് കാണുമല്ലോ, നോക്കാം നമുക്ക്. നല്ല രസമാണ്. ഈ മലയുടെ തൊട്ടരികിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഇതിന്റെ തൊട്ടടുത്ത് കൂടി നമ്മൾ പോകണേ. കണ്ടോ, അതിന്റെ ചോട്ട് കൂടെ നമ്മൾ പോണട്ടാ. ഓ ഒരു അടാറ് മല, കിലോമീറ്ററുകൾക്ക് അപ്പുറം ഈ സാധനത്തിനെ കാണാറ്. അടിപൊളി. എന്തത് എടുത്തിക്കടെ എത്തണില്ല. അങ്ങനെ മലനിരകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോന്ന് ഏതോ ഒരു ടൗണിലേക്ക് എത്തിയിരിക്കണം. ഇവിടൊക്കെ എന്താ വെച്ചാല് ഒരു എന്താ പറയാ, ഒരു ഉണക്കുള്ള പോലെയാണ്, ഒരു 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 ഉഷാറില്ലാത്ത പോലെ. എല്ലാരും മുഖം ഉണങ്ങിയാണ്ട് ഡ്രൈ, എല്ലാരും മുഖം അങ്ങനെയാണ്.
ഒരു തെളിച്ചം കൂടിയില്ല മുഖത്തിന്.
ഏതായാലും ഞാൻ മുഖത്തിന് തെളിച്ചമല്ല, ചിരിച്ചാൽ റിട്ടേൺ ചിരിയൊന്നുമില്ല. ഒരു വലിയ ഗൗരവത്തില് പാവങ്ങളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ കൊറേ 40 കിലോമീറ്ററോളം കഴിഞ്ഞിട്ടാട്ടോ ഒരു ടൗണ് കാണുന്നത്, മെയിനായിട്ട് ടൗണ്. ഇപ്പൊ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഇനി ഒരു 20-30 കിലോമീറ്റർ കഴിയേണ്ടി വരും അടുത്ത ടൗണ് കാണണമെങ്കിൽ. അത് അതിന്റെ ഇടയിലുണ്ട് ചെറിയ ചെറിയ ടൗണുകളുണ്ട്. ചെറുത് പറഞ്ഞാൽ വളരെ ചെറുത്, ഒരു പെട്ടിപ്പീടിക അല്ലെങ്കിൽ ഒരു ഹോട്ടല് അല്ലെങ്കിൽ ഒരു ധാബ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുത് അതൊക്കെ തന്നെ ഉള്ളൂ. പെട്രോൾ പമ്പും കൂടി ഇല്ല ഈ 40 കിലോമീറ്റർ. ഈ മലനിരകള് ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഇത് ഞാൻ നേരത്തെ ഞാൻ അങ്ങോട്ട് സംസാരിക്കുമ്പോ 40 കിലോമീറ്റർ അപ്പുറത്തെ മലനിരകളാ പറഞ്ഞത്. എന്നിട്ടും മലനിരകളെ നമ്മളെ വിട്ടു പോയില്ല. എത്ര കാലം നേരമായി ഞാൻ റോഡിൽ കൂടെ അറിയോ? നമുക്കിന്ന് സ്റ്റേ എവിടെ കിട്ടുന്നൊന്നും അറിയില്ല.
അറിയില്ല.
മലനിരകളും ഇതേപോലെ ഒഴിഞ്ഞ പ്രദേശങ്ങളും ആളും മനുഷ്യനുമില്ല. അതിപ്പോ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത് കേട്ടോ. ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്ന് വന്നിട്ട് ഇത് ഫോറസ്റ്റ് കൂടിയാണ് ഇപ്പൊ നമ്മൾ പോണത്. ഇതാണ് ഫോറസ്റ്റ്, അത് മനസ്സിലാക്കണം. ഇത് മരുഭൂമി ഫോറസ്റ്റ് ആണത്. ഇതുപോലത്തെ ഒരുപാട് വില്ലേജുകളും ഉണ്ട്. ധാരാളം വില്ലേജുകൾ ഈ ഒരു റോട്ടിലുണ്ട് ഇഷ്ടം പോലെ. ഫോറസ്റ്റിനകത്താണ് സംഭവം. ഏതായാലും റോഡ് അങ്ങനെ നീണ്ടു പോവാണ്, ഞാനും കുക്കും അങ്ങനെ നീണ്ടു പോവാണ്. അധികം ദൂരം പോവാനുള്ള പൈസ അല്ലാന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ ഒരു കപ്പാസിറ്റി അനുസരിച്ച് തിരിക്കാനാവുമ്പോ ഞാൻ അനൗൺസ് ചെയ്യുന്നതാണ്. ഇവിടെ ഭയങ്കര സ്പീഡുമാണ് എല്ലാവർക്കും, നല്ല കാറ്റുമാണ്, എല്ലാം കൊണ്ടും ഭയങ്കര ഭയങ്കരയാണ് ഇവിടെ. ഏയ് വല്ലാത്ത കാര്യം. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഞങ്ങൾ ഈ ഒരു കുഞ്ഞു ഓട്ടോറിക്ഷയും കൊണ്ട് ഞാനും കുക്കും ഓട്ടോ ലൈഫാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത യാത്രയൊക്കെ പോകാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പൊ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ എല്ലാവരും. ആന്ധ്രയിലെ വില്ലേജ് ആട്ടോ, ആന്ധ്രയിലെ വില്ലേജ് ആണ്.
സംഭവം അവസ്ഥയാണ്. ഈ ഓട്ടോറിക്ഷ നോക്കുക, ഇതിന്റെ ബോഡി കെട്ടിക്കണുണ്ടോ ഗൈസ്? ഇതിന്റെ ബോഡി കെട്ടിക്കണുണ്ടോ? ഞങ്ങൾ വീണ്ടും ഒരു ചെക്ക് പോസ്റ്റ് കിടക്കുവാണത്. ഇത് വീണ്ടും ഒരു ചെക്ക് പോസ്റ്റ് ആണ്. എന്താ പറയാ, ഇത് പോലീസുകാരാണല്ലോ ചെക്ക് പോസ്റ്റില്. ഇത് ഫോറസ്റ്റ് അല്ലേ? ഇത് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ കയറിയോ ഞങ്ങള്? ആ വെള്ളടിക്കാരെ ഊതിച്ചല്ല സാധനം കൊണ്ടൊക്കെ നിക്കണ കേട്ടോ. ഈ ഓട്ടോറിക്ഷ ഉണ്ടോ, ഇതിന്റെ ബോഡിയൊക്കെ കെട്ടിയതാണ്ടിട്ട് ചീറടിച്ച്. ഐസ് എന്തത് കാട്ടിക്കണ? ഇതിന്റെ ബാക്കൊക്കെ പൊന്തി ആകെപ്പാടെ അൽക്കുൽക്ക് മോഡലാക്കിയേക്കാ.
കുറിച്ച് നടിക്കാൻ മരിക്കുന്നുണ്ട്
<laughs> ആ പിടിച്ച് കാണിച്ചോ, ശരിക്കും കാണിച്ചു കൊടുത്താ വണ്ടിനെ.
രണ്ട് കൈ കൊണ്ടിങ്ങനെ
ആ ശരിക്കൊന്ന് കണ്ടോ, ഇതെന്താ അതിന്റെ മോഡല്?
കണ്ടോ കണ്ടോ, നമ്മളിങ്ങനെ പിടിച്ച് കളിക്കായിരിക്കും കണ്ടോ,
ഫുഡും കാര്യം ഒക്കെ വേറെ ലെവല് മോഡലാണ്.
വേറെ ലെവല്. അതെ, നമ്മളിതേപോലെ പിടിച്ച് നടക്കൂലേ, അതേപോലെയാണ്.
അല്ലാത്ത പോലീസുകാരാണ് പോണ, തലങ്ങും വിലങ്ങും police. AP Andhra Pradesh police. Police വന്നാണ്ടായി. അവിടെ കാണുന്ന മലയുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇതിലൊക്കെ വിരിഞ്ഞ് കിടക്കുന്ന ഒരു മല നിരയാണത്. നമ്മൾ പോകുന്നത് അങ്ങോട്ട് തന്നെയാണ്. അതിലെ പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളവിടെ കണ്ട ചെക്ക് പോസ്റ്റൊക്കെ അല്ലേ, അവിടുന്ന് ഫോറസ്റ്റ് ആണെന്ന് പറയണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെയാണ് വഴി പോകുന്നത്. അവിടെയാണ് ഈ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടുത്തെ ഫോറസ്റ്റൊക്കെ ഒരു ശോകാവസ്ഥയാണ് കണ്ടിട്ട്. അതായത് പച്ചപ്പ് കുറവാണ്, ഒന്ന് വേനലാണിപ്പോൾ. പിന്നെ എന്താ വെച്ചാൽ നമ്മളുടെ അവിടുത്തെ പോലെയുള്ള വലിയ വലിയ മരങ്ങളൊന്നും ഈ ഇവിടുത്തെ കാടുകളിൽ കാണാൻ വേണ്ടി കഴിയണില്ല. അപ്പം ഞാനും കുക്കും തട്ടി ഒരു കുറച്ച് ഓരോ ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാന്ന് കരുതി. എങ്കടാ ചായ, എടാ ചായ, ഓക്കെ കൊണ്ടോക്കോ, കൊണ്ട കൊണ്ട കൊണ്ട. ചായക്കൊക്കെ പൂതിയാക്കുക, തമാശയല്ല. പിന്നെ കുറച്ച് കാറ്റിന് കുറവുണ്ട്. ആ കമ്പിക്കാലുമേലെ കുരങ്ങൻ കയറി എത്താ പോളെ. ഏതായാലും പോയി നോക്കാം നമുക്ക്. ചുരം ചെറിയ രണ്ട് ടേണിങ്ങൊക്കെ കാണാനുണ്ട്. ആ രണ്ട് എസ് വളവേ. അതിന് ചുരമാണോ എന്തോ അറിയില്ല. നമുക്ക് ഇതാണതിന് മുന്നേ പോയി നോക്കാം. 6:10 ആയി ഇപ്പോൾ സമയം. ഇവിടെ 6:10 സമയത്ത് നമുക്ക് പോവാം. ഒരു 7 മണിയൊക്കെ ആയി കഴിഞ്ഞാലേ ചിലപ്പോൾ ഇരുടാവും. ഇരുടായി കഴിഞ്ഞാൽ അതിലൊക്കെ പാസ്സാവുക പറഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. കുഴപ്പമൊന്നുമില്ല, ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നൊരു ഹൈവേ ആണ്, NH ആണത്. അതായത് എന്തൊക്കെ പഴം ഓക്കേടാ. ആ ഒരു ചെറിയൊരു ചുരം കേട്ടോ, രണ്ട് എയർപിന്നുള്ള ചെറിയൊരു ചുരമാണ്. നമ്മളുടെ വണ്ടി കയറൂലേ? നമ്മളുടെ വണ്ടി കയറാത്ത വല്ല കുത്ത് ചുരമാണാവോ എന്തോ, അത് കണ്ടറിയന്നെ വേണം. വണ്ടി കയറില്ലേ എന്നുള്ളതേ. ആ ഇതാണ് ഫസ്റ്റ് എയർപിന്നാട്ടാ, ഫസ്റ്റ് എയർപിന്നാണ്. അടിപൊളി അടിപൊളി. കേറിപ്പോട്ടെ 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 കേറിപ്പോട്ടെ.
അയ്യവാ, ഫസ്റ്റ് എയർപിന്നെ നമ്മള് ചാടി കടന്ന് പോന്നിരിക്കുകയാണ്. പക്ഷേങ്കിൽ വലിയൊരു ടൈറ്റ് കുത്തൊന്നല്ല, കുത്ത് കയറ്റമൊന്നുമല്ല, ഒരു പാകത്തത്. രണ്ടാം ക്ലാസ് എടുക്കൊക്കെ നോക്കാം, നല്ല രസകരമായിട്ടുള്ള മലനിരകള് ഇവിടെ കണ്ടോ. ഇവിടെ ഒരു കൊക്കയോ. ആ ഈ എയർപിന്നെടുത്തോ. അയ്യവാ, ആ അതത്ര ടൈറ്റ് ഒന്നല്ല, ഇത് സിമ്പിൾ. ഇതൊക്കെ നമ്മളെ കുട്ട സിമ്പിളായിട്ട് കയറി പോവും. ആ 2005 മോഡല് ബജാജ് ഡീസൽ വണ്ടി, കുട്ടി വണ്ടി എന്ന് പറയും, ചെറുവണ്ടി. ആപ്പയും കൂപ്പയൊന്നല്ല, ബജാജ്. ഈ ബജാജിനെ കുറിച്ച് പറയണ ഒരുപാട് കാര്യം പറയണം, ഒരു വേറൊരു വീഡിയോ തന്നെ ചെയ്യാം. ഇവിടത്തെ ഒരു ഫോറസ്റ്റ് ആട്ടത്, ഇവിടത്തെ ഫോറസ്റ്റ് റൂട്ടാണത്. ഈ ഫോറസ്റ്റ് റൂട്ട് കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും കാര്യമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. നമ്മൾ തൊപ്പക്കാട് പോലെ അല്ലെങ്കിൽ ബന്ദിപ്പൂര് പോലെ ഒന്നും മൃഗങ്ങളൊന്നുള്ള കാടല്ല, നോർമലി ഒരു കാട്. ഇവിടെ അങ്ങനത്തെ സിഗ്നലൊന്നുമില്ല. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കന്നഡയില്. ആ കന്നഡ അല്ലടാ, തെലുങ്കില്. അപ്പൊ തെലുങ്കിലാണല്ലോ നമ്മളുള്ളത്. രസമാണ് കാട്, കുഴപ്പമില്ല. പക്ഷേങ്കിലൊരു എന്താ പറയാ, പച്ചപ്പ് കുറവാണ്, വേനലുമാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. പിന്നെ മൃഗങ്ങളുമില്ല, ഒരു കൊരങ്ങനെ പോലും നമ്മൾ കണ്ടില്ല. ഇനി ഇവിടെ ഒരു എന്താ ടേണിങ് ഉണ്ട്, ആ മല കയറി നമ്മൾ ഇറങ്ങുവാണ്. അത് ഇവിടെ ഒരു എന്താ എയർപിന്നാണ്, എയർപിൻ വളവ് ഇറങ്ങുവാണ്. അതിലൊരു അജാണ്ട മോട്ടോ വരുന്നുണ്ട്. ഓനതിലേ പോകുകയാവോ, നമ്മളിവിടെ നിർത്തി കൊടുക്കണവന്. ആ കയറിപ്പോട്ടെ കയറിപ്പോട്ടെ, ശ്രദ്ധിച്ചു പോട്ടെ ശ്രദ്ധിച്ചു പോട്ടെ. വണ്ടൂർ ചെക്കന്മാരാണ്. ആ വണ്ടൂർ ചെക്കന്മാരെ വണ്ടി ഓഫായി. ആ നമ്മൾ ഇതിലേട്ടാ പോണേ, ഇവനെന്താ ഇതിലെങ്ങനെയൊക്കെ വരുന്നത്. ഓ my God, കാരണം അങ്ങനെ കിട്ടുള്ളൂ, അത്രയും വലിയൊരു ഇതാണത്. ഇരുടാണതിൻ്റെ മുന്നേ കടക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതി, ഇല്ലാന്നാണെങ്കിൽ കിട്ടുമ്പോ കടക്കണം, അല്ലാത്ത ഞാൻ ബേജാറാകരുത്. ആയ് നല്ല രസമുള്ള സ്ഥലാട്ടാ. സംഭവം നമ്മൾ കരുതിയ പോലെ ഒന്നല്ല, അടിപൊളി സ്ഥലമാണ്.
പോരല്ലേ അവിടെ താഴത്തേക്ക്.
ആ താഴത്തേക്കുള്ള താഴ്ചയുള്ള സ്ഥലമാണ്. പിന്നെ അതിലൊക്കെ നല്ല ഒഴിഞ്ഞ് കിടക്കും. അവിടെയൊക്കെ ഒരു ആനയൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേങ്കിൽ അതൊന്നുമില്ലല്ലോ, ഇതൊന്നുമില്ലല്ലോ. കടപ്പ ഡിസ്ട്രിക്റ്റ്. ആ അത് നമ്മളെ ഡിസ്ട്രിക്റ്റ് മാറിയിട്ടാ. ഇവിടെ എന്തായാലും ഒരു എസ് വളവ പോലെയൊക്കെയാണ്, എയർപിൻ വളവ് പോലെ ഒരു മേഡിൽ ലെവൽ വളവാണ്. കൊള്ളാം. ആ അവിടെ ഒരു ടൗണ് കാണുന്നു, താഴെ ഭാഗത്ത് ടൗണ് കാണുന്നുണ്ട് അല്ലേ?
നല്ല രസമുണ്ട്.
താഴെ ഭാഗത്ത് ടൗണ് കാണുന്നുണ്ട് നമുക്ക്. കൊള്ളാട്ടാ സംഭവം. ആക്സിഡന്റ് സോൺ ഏരിയ ആണ്, ആക്സിഡന്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ച് വേണം നമ്മൾ പോവാ.
നമ്മൾ പോകുന്ന വഴി അതിലെയാണ്, നമ്മൾ അതിലെയാണ് പോവാട്ടാ. എല്ലാവർക്കും ഭയങ്കര സ്പീഡാണ് ഇവിടെ. മെയിനതാ. என்னடா ரோடு ரொம்ப மோசமா இருக்கே. ரோடு சரியில்லை, ரோடு சரியில்லை. അയ്യോ, അജാനാവ് വരുന്നുണ്ട്. അജാനാവ് കാക്കം പോലെ പോവുള്ളൂ. നാഗാലാൻഡുകാരനാണ് അവൻ. നാഗാലാൻഡ് വണ്ടിയാണ്, കാരനാവില്ല. ഒരു തമിഴ്നാടൻകാരൻ. ആ ഓ എന്നവനെ കെട്ടുക പാവം. വണ്ടികൾക്കൊക്കെ പല സ്പീഡാ. അണ്ടങ്ങളുടെ നഗരമേ അവിടേക്കാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. ഓഹോ ലല്ല. ഇപ്പൊ ചെറിയ തണുപ്പ് വരുന്നുണ്ടല്ലോ, ഇപ്പൊ ചെറിയൊരു തണുപ്പ് വരുന്നുണ്ട്.
ചെറിയ തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ചുരമൊക്കെ ഇറങ്ങി നാട്ടിലേക്ക് ഇറങ്ങിട്ടോ. ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് ഇറങ്ങി. ഷേഖ് മുഹമ്മദ് അലി, ആ ഷേഖ് മുഹമ്മദ് അലിയാണ്. കുറെ നേരമായി അദ്ദേഹത്തിന് നമ്മളോട് ക്യൂരിയോസിറ്റി, നമ്മൾ യാത്ര നടത്തിയിട്ട്. അപ്പൊ ഓക്കെ, സംഭവം എന്തായാലും ഇരുടായി, ജാസ്തി ടൈമായി. അപ്പൊ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.